ഞാൻ ഇനി എന്താ ചെയ്യാ?
അവിടെ ആരോ കരയുണ്ടല്ലോ. അതൊരു ഉപ്പയാണല്ലോ. എന്തോ പ്രശ്നണ്ട്, പോയി നോക്ക. ഉപ്പ ഉപ്പ, എന്താ പ്രശ്നം?
ആ മോളെ, അത് പിന്നെ എന്റെ കോഴിക്കുട്ടി കിണറിൽ വീണ്.
ആണോ?
ആ, അതിപ്പോ മുങ്ങി മരിക്കൂ. എന്താ ചെയ്യാന്ന് എനിക്ക് ഓർമ്മയില്ല.
ഉപ്പ വിഷമിക്കണ്ട, ഞാൻ കാക്കനോട് പോയി പറയാ.
ആ, ഈ വേഗം ആരേലും കൂട്ടി വാ.
കാക്കേ കാക്കേ.
ആ, എന്താ ഐശോ, എന്താ പറ്റിയേ?
ഒരു അപകടണ്ട്.
അപകടോ? എന്താ അപകടോ?
അപ്പുറത്തെ വീട്ടിലെ ഉപ്പച്ചിന്റെ കോയില്ലേ, കിണറില് വീണ്.
കോഴി കിണറിൽ വീകേ? അതെപ്പോ?
ആ കാക്കേ, ആ ഉപ്പ കരയുന്നുണ്ട്.
ആണോ? നമുക്ക് വേഗം പോയി ആ കോഴിക്കുട്ടിനെ രക്ഷിക്കണം.
ആ, വേഗം വരി കാക്കേ.
ആ ഉപ്പ, എവിടെ എവിടൊക്കെ കോഴി വീണേ? ആ മോനെ, അതാ ആ മൂലക്കലുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ. ആ, അതാ അവിടെ മൂലയുണ്ട്. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളെ കോയിനല്ലേ ഞങ്ങൾ ഇപ്പൊ രക്ഷിച്ചോളാം. ആയിഷോ, ഈ വേഗല്ലേ നമ്മളെ വീട്ടിൽ പോയില്ലേ കയറെടുത്തുണ്ട് വരും.
ആയിക്കോട്ടെ കാക്കേ, ഞാൻ അപ്പുറത്ത് കൊണ്ടുപോരാ. ദാ കാക്കേ കയറ്, വേഗം കോയിനെ രക്ഷിച്ചൂടി.
ആയിക്കോട്ടെ ഐഷോ, കാക്ക വേറെ രക്ഷിച്ചോളാം. ആ ഉപ്പ, ഇവിടെ ഒരു കൊട്ടുണ്ടാവോ കിട്ടാന്? ഞാൻ അപ്പ തരാം. ഇന്ന മോനെ കൊട്ട. ആ ആയിക്കോട്ടെ, ഞാൻ എന്നാലേ വേഗം കോയിനെ രക്ഷിക്കട്ടെ. ഔ, ഇപ്പൊ കിട്ടീനി, ഒറ്റ മിനിറ്റ്.
ആ, അങ്ങനെ തന്നെ കാക്കേ. ആ.
ഓ, ഞാൻ കൊയങ്ങി, ഇനി എനിക്കാവില്ല കോയിനെ രക്ഷിക്കാൻ.
കിട്ടില്ലേ?
ഇനി എന്താ ചെയ്യാ? നമ്മളിനി എന്താ ചെയ്യാ ഐശോ?
കാക്കേ, ഇന്ത്യയിൽ ഒരു ഐഡിയ ഉണ്ട്.
ഐഡിയ? എന്താ ഐഡിയ അല്ലേ?
സ്പൈഡർമാനെ വിളിക്ക.
ആ, അത് ശരിയാട്ടോ. ഈ വേഗ സ്പൈഡർമാനെ വിളിക്ക്.
സ്പൈഡർമാൻ, ഹായ്, സ്പൈഡർമാൻ വന്നേ.
പറയും മോളെ, എന്തു പറ്റി?
സ്പൈഡർമാൻ, നമ്മൾ പോയി കിണറില് വീണ്.
കിണറിൽ വീകേ? സ്പൈഡർമാൻ, പെട്ടെന്ന് കോഴിക്കുട്ടിനെ രക്ഷിക്കണം, അല്ലെ ഇപ്പൊ മുങ്ങി മരിച്ചു. നിങ്ങൾ പേടിക്കണ്ട, ഈ സ്പൈഡർമാൻ ഉള്ളപ്പോൾ ആർക്കും ഒന്നും സംഭവിക്കില്ല.
ആ, രക്ഷിക്കണം.
എന്നാ ഞാൻ വേഗം ആ കോഴിക്കുട്ടിയെ രക്ഷിക്കട്ടെ. ഹാ, ഞാൻ കോഴിക്കുട്ടിയെ കണ്ടിട്ടുണ്ട്, വേഗം വലയിട്ട് രക്ഷിക്കാം. കിട്ടി കിട്ടി കിട്ടി, ഇപ്പൊ കിട്ടും. ആ, കോഴിയെ കിട്ടിയിട്ടുണ്ട്, ഇനി ആരും വിഷമിക്കണ്ട. ഹാവ്, നിന്റെ കോയിനെ കിട്ടിയല്ലോ. ഹാ, ഇതാ നിങ്ങളുടെ കോഴിക്കുട്ടി.
ആ, കിട്ടി കിട്ടി, കോയിനെ കിട്ടി.